2024 മലയാള സിനിമയുടെ സീൻ മാറുന്നുണ്ടോ? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് മലയാള സിനിമയുടെ സീൻ മാറുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലേ. 2024 മുതൽ എസ്പെഷ്യലി, അതായത് manjummel boys, bramayugam, പിന്നെ അതേപോലെ തന്നെ പ്രേമലു, പെദലാസ്തി, aadujeevitham വരെയുള്ള സിനിമകളിൽ ഇത്തരം സിനിമകളൊക്കെ വന്നതോടുകൂടി മലയാള സിനിമയുടെ സീൻ മാറുന്നു എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ ഒരുപാട് നടക്കുന്നുണ്ട് അല്ലേ. പ്രത്യേകിച്ച് മഞ്ഞുമ്മൽ ബോയ്സൊക്കെ തമിഴ്നാട്ടിൽ ഹിറ്റായതിനു ശേഷം തമിഴ്നാട്ടിൽ അഫ്കോഴ്സ് മലയാള സിനിമയ്ക്കൊരു ഓഡിയൻസ് ഉണ്ടായിരുന്നു, ഡബ് ചെയ്യുന്ന സിനിമകളൊക്കെ കാണുന്ന ഓഡിയൻസ്, അല്ലാത്ത ഓഡിയൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് മാത്രമല്ല, manjummel boys ഹിറ്റായതിനു ശേഷം മലയാള സിനിമയ്ക്ക് ഒരുപാട് എക്സ്ട്രാ ഓഡിയൻസ് തമിഴിൽ നിന്നും അതേപോലെ തന്നെ തെലുങ്കിൽ നിന്നാണെന്നുണ്ടെങ്കിൽ കന്നഡയിൽ നിന്നാണെന്നുണ്ടെങ്കിലൊക്കെ കിട്ടി എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ പല റിവ്യൂസും അതേപോലെ തന്നെ ചില പോസ്റ്റുകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സമയത്ത് നമുക്കിങ്ങനെ കാണാൻ പറ്റും, പല ആൾക്കാരും മലയാള സിനിമയ്ക്ക് അഡിക്റ്റായി പോയി എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള അപ്രോച്ച്, ഒരുപാട് ഒരു സൂപ്പർ നാച്ചുറൽ ഹീറോ എന്ന് പറയുന്നൊരു പോലെ സൂപ്പർ നാച്ചുറൽ സാധനമാണെന്നല്ലാതെ സാധാരണ നമ്മളെ ഇടയിൽ ജീവിക്കുന്ന നമ്മളെ പോലത്തെ ഒരു മനുഷ്യനായിട്ടുള്ള തരത്തിലുള്ള ഹീറോ ക്യാരക്ടേഴ്സ്, സിറ്റുവേഷൻസ്, ഓരോ മനുഷ്യനും ഇമാജിൻ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻസ് ഒക്കെയുള്ള സിനിമകളാണ് മലയാള സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് എക്സ്ട്രാ ഓഡിയൻസിനെ ഇപ്പോൾ മലയാള സിനിമ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ മലയാള സിനിമയുടെ സീൻ മാറിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ സീനൊക്കെ പണ്ടേ മാറിയതാണെന്ന് എന്റെ ഒരു അഭിപ്രായം. ഇപ്പം നമ്മൾ ഒരുപാട് സിനിമകൾ നമ്മളെടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുറച്ച് കൊമേഴ്ഷ്യൽ സിനിമകൾ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കുഞ്ഞിക്കൂനൻ പോലെ സിനിമ, അതേപോലെ തന്നെ നമ്മളിപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമകൾ ഒരുപാട് കണ്ടൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സിനിമയാണ്. ആ ഒരു കാലത്തെ ഒരു സോഷ്യൽ റിഫോം പോലെ വന്നിട്ടുള്ള ചില സിനിമകളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഗുരു എന്ന് പറയുന്ന സിനിമയാണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരുപാട് തരത്തിലുള്ള പല തരത്തിലുള്ള സിനിമകൾ. ഇപ്പോൾ ഹീറോ എന്ന് പറയുന്നത് ഒരു ഭയങ്കര മസ്കുലറായിട്ടുള്ള ഒരു ബ്യൂട്ടി ഇതായിട്ടുള്ളൊരു ആളല്ല ഹീറോ എന്ന് പറയുന്നത്. പല സമൂഹത്തിലുള്ള പല തരത്തിലുള്ള ആളുകളെ അഡ്രസ്സ് ചെയ്യുന്ന സിനിമകൾ പല പല കാലങ്ങളിലും വന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനൊക്കെ പൊളിറ്റിക്കലി അതിൻ്റെ കറക്റ്റ്നെസ്സും ഇൻകറക്റ്റ്നെസ്സും ഒക്കെ പിന്നീട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ കൂടെ അല്ലേ. അപ്പം അതേപോലെ തന്നെ ഇപ്പം നമ്മളിങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം മിന്നൽ മുരളി എന്ന് പറഞ്ഞ സിനിമ, അപ്പം അതിനെക്കുറിച്ച് പറയുന്നതിന് മുന്നേ എന്തുകൊണ്ടാണ് മലയാള സിനിമ സീൻ മാറി എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ പല തരത്തിലുള്ള വെറൈറ്റി ജേണേഴ്സിലുള്ള സിനിമകളൊക്കെ വന്നുകൊണ്ടിരുന്നത് ഹോളിവുഡിൽ നിന്നാണല്ലേ. സർവൈവൽ ത്രില്ലറുകളാണെന്നുണ്ടെങ്കിലും സൈഫൈ ആണെന്നുണ്ടെങ്കിലും ഹൊറർ ആണെന്നുണ്ടെങ്കിലും അങ്ങനെ പല തരത്തിലുള്ള സിനിമകൾ. ഇപ്പം മലയാളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ലിനിയറായിട്ട് കഥ പറഞ്ഞു പോകുന്ന സിനിമകൾ പണ്ടേ ഉണ്ടെങ്കിൽ കൂടെ ഹൊറർ സിനിമകൾ മലയാളത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സൂപ്പർ ഹീറോ സിനിമകൾ അല്ലെങ്കിൽ സർവൈവൽ ത്രില്ലർ സിനിമകളൊക്കെ മലയാളത്തിൽ അത്ര അധികം ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് വന്നിട്ടുള്ള സിനിമയാണ് മിന്നൽ മുരളി എന്ന് പറയുന്നത് അല്ലേ. ഇപ്പം ഇന്ത്യയിൽ മിന്നൽ മുരളിക്ക് മുന്നേ ഉള്ള ഒരു സൂപ്പർ ഹീറോ സിനിമ എന്ന് പറയുന്നത് ക്രിഷ്, ക്രിഷ് ഒരു സൂപ്പർ ഹീറോ സിനിമയായിരുന്നു. ക്രിഷിൻ്റെ ഫസ്റ്റ് പാർട്ടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള സിനിമയാണ്. എന്തിനെ ഒരു സൂപ്പർ ഹീറോ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതൊരു റോബോട്ടിക് ടൈപ്പ് ഓഫ് സാധനമാണല്ലോ. പക്ഷേ ഒരു സൂപ്പർ ഹീറോ സിനിമ എന്ന് പറയുന്നത് ക്രിഷായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ. അതിനുശേഷം ഒരു നാടൻ സൂപ്പർ ഹീറോ എന്ന് പറഞ്ഞ ഒരു സിനിമയായിരുന്നു മിന്നൽ മുരളി. കുറച്ച് കോമിക്കും എല്ലാം കൂടെ വന്നിട്ടുള്ള മലയാളത്തിലൊന്നും ആൾക്കാർ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു ടൈപ്പ് ഓഫ് സിനിമ വരികയും അത് ഹിറ്റടിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോൾ അവഞ്ചേഴ്സ് അങ്ങനത്തെ സിനിമകൾ ഹോളിവുഡിലാണ് അത്തരം സിനിമകൾ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളത്. പക്ഷേ അതിനൊക്കെ മാറിയിട്ട് മലയാളത്തിൽ അത്തരം സിനിമകൾ വരുന്നു അല്ലേ. ഇപ്പോൾ aadujeevitham, ഇപ്പോൾ നമുക്കറിയാം കാസ്റ്റ് അവേ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ അല്ലേ, ടോം ഹാങ്ക്സിൻ്റെ കാസ്റ്റ് അവേ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ, അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുള്ളൊരു സിനിമയാണ് അല്ലേ. ഒരു പ്ലെയിൻ ക്രാഷിൽ ഒരു ഐലൻഡിൽ അകപ്പെടുകയും അങ്ങനെ വർഷങ്ങളോളം ആ ഐലൻഡിൽ ജീവിക്കുകയും അതേപോലെ തന്നെ വിൻഡിൻ്റെയും എല്ലാത്തിൻ്റെയും ഡയറക്ഷൻ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ മനസ്സിലാക്കിയതിന് ശേഷം ഒരു ചെങ്ങാടം പോലെ കെട്ടിയുണ്ടാക്കുകയും അതിൽ രക്ഷപ്പെടുകയും ചെയ്യുന്ന ഒരു സിനിമയാണത് അല്ലേ. ഒരു സർവൈവൽ ത്രില്ലറാണത്. അതേപോലെ തന്നെ 127 ഹവേഴ്സ് ആയിട്ടുള്ള സിനിമ അല്ലേ. ഒരാൾ ഒരു കിടകിൽ കുടുങ്ങുന്നതാണ്, കൈ കുടുങ്ങുന്നതാണ്. എന്നിട്ട് അയാൾ ആ കൈ അവിടെ നിന്ന് ആ എല്ല് പൊട്ടിച്ചിട്ടൊക്കെയാണ് അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം manjummel boys എന്ന് പറഞ്ഞ സിനിമ അത്തരത്തിലുള്ളൊരു ഒരു സർവൈവൽ ത്രില്ലർ പടം വരുന്നു അല്ലേ. അങ്ങനെ വേൾഡിലുള്ള എല്ലാ ജേണേഴ്സിനെ, എല്ലാ തരം ജേണേഴ്സിനെ, ഇപ്പോൾ സൈക്കോളജിക്കൽ ത്രില്ലർ സിനിമകളാണെന്നുണ്ടെങ്കിലും ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ സിനിമകളാണെന്നുണ്ടെങ്കിലും അല്ലേ, വേൾഡിൽ കാണുന്ന അതേ നിലവാരം പുലർത്തുന്ന സിനിമകൾ എന്നാൽ നമ്മുടെ ലോക്കൽ ജോഗ്രഫിയിലേക്ക് ഒതുങ്ങുന്ന അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ മലയാളത്തിൽ നിന്ന് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ bramayugam എന്ന് പറഞ്ഞ സിനിമ അല്ലേ. ഇപ്പോൾ ഹോളിവുഡ് പോലും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇന്നൊരു സിനിമേനെ കുറിച്ച് ചിന്തിക്കാത്ത സമയത്താണ് മലയാളത്തിലെ ഒരു ചെറിയൊരു ഇൻഡസ്ട്രി ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഒരു സിനിമേനെ കുറിച്ച് ചിന്തിക്കുന്നത് അല്ലേ. അതും ഒരു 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 സൂപ്പർ നാച്ചുറൽ ഒരു ടൈപ്പ് ഓഫ് സിനിമ അല്ലേ, ചാത്തൻ എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ഒരു സിനിമ, അത് 3 ക്യാരക്ടേഴ്സിനെ വെച്ചിട്ട് അല്ലേ. ഇപ്പം ഇത്തരത്തിലുള്ള ക്യാരക്ടറുകളുടെ എണ്ണം കുറച്ചിട്ടൊക്കെയുള്ള ഒരുപാട് സിനിമകൾ ഹോളിവുഡിലൊക്കെ ഉണ്ട്. അപ്പോൾ കോൺ ഐലൻഡ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഉണ്ട്, അതിനകത്ത് കുറച്ച് ക്യാരക്ടേഴ്സേ അതിനകത്തൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ ലാസ്റ്റിലേക്കൊക്കെയാണ് ഒന്നോ രണ്ടോ ഡയലോഗ്സ് മാത്രമാണ് അതിനകത്തുള്ളത് അല്ലേ. അപ്പം സിനിമ എന്ന് പറയുന്നത് അത്തരം സിനിമകളൊക്കെ പറയുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിനിമയ്ക്ക് ഭാഷ എന്ന് പറയുന്നത് സിനിമയുടെ ഒരു അടിസ്ഥാന ഘടകമല്ല എന്ന് കാണിക്കുന്ന ചില സിനിമകളാണ് ഈ കോൺ ഐലൻഡ് എന്നൊക്കെ പറയുന്നത്. വിഷ്വൽസ് വെച്ചിട്ട് തന്നെ കഥ പറഞ്ഞു പോകുന്ന ടൈപ്പ് ഓഫ് സിനിമകളാണ്. അപ്പോൾ മലയാളത്തിലുള്ള സിനിമകളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ ഭാഷ മനസ്സിലായില്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ജേണേഴ്സുള്ള സിനിമകൾക്ക് അതെന്താണ് ആ കഥ പറഞ്ഞു പോകുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ നമ്മുടെ ഒരു എന്താ പറയുക കഴിവിന് അപ്പുറത്തേക്ക്, സാധാരണ ഒരു മനുഷ്യൻ എന്താണോ ആ മനുഷ്യൻ്റെ കഴിവിന് അപ്പുറത്തേക്ക് ചലിക്കുന്ന 10-15 ആൾക്കാരെ ഒന്നിച്ചിടിച്ചിടുന്ന ടൈപ്പ് ഓഫ് സിനിമകളുടെ എണ്ണം മലയാളത്തിൽ കുറവാണെന്നുള്ളതാണ്. അത്തരത്തിലുള്ള തിയേറ്ററിലൊരു ഓളം വരുത്തുന്ന ടൈപ്പ് ഓഫ് സിനിമകൾ അഫ്കോഴ്സ് മലയാളത്തിലുണ്ട്, ഇല്ല എന്നുള്ളതല്ല പറയുന്നത്. പക്ഷെ എന്നിരുന്നാലും ജീവിതഗന്ധിയായിട്ടുള്ള അതേപോലെ തന്നെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സിനിമകൾ മലയാളത്തിൽ വരുന്നു എന്നുള്ളതും ഒരു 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 പ്രത്യേകതയുള്ള സാധനമാണ്. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ക്യാരക്ടേഴ്സിനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത ഒരു ഫീമെയിൽ ക്യാരക്ടർ ഇല്ല, അല്ലെങ്കിൽ ഇത് ആവശ്യമില്ലാത്ത ഒരു ഒരു എന്താ പറയുക ഒരു നായകനെ കൊണ്ടുവരുന്നില്ല. ആ നായിക ഓറിയൻറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നായിക മതി അതിനകത്ത് നായകൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അതേപോലെ തന്നെ നായിക എന്ന് പറയുന്നത് ഒരു അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ് സിനിമയിൽ എന്നുള്ളത് ഇല്ല മലയാളത്തിൽ. കഥ എന്താണോ ഡിമാൻഡ് ചെയ്യുന്നത് ആ കഥയിൽ നായിക വേണം എന്ന നായികയുണ്ട്, നായിക വേണ്ടേ എന്ന നായിക വേണ്ട. അപ്പം ആ രീതിയിലുള്ള സിനിമകളാണ് മലയാളത്തിൽ റീസെൻ്റ്ലി വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ നമുക്കറിയാം കോവിഡിന് ശേഷം ആ OTT ഒന്ന് എന്താ പറയുക ബൂസ്റ്റപ്പ് ആയ സമയത്ത് ഒരുപാട് OTTയിലേക്ക് വേണ്ടിയിട്ടുള്ള കുറേ ചവറ പടങ്ങൾ ഇറങ്ങി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതൊന്നും തിയേറ്ററിൽ നിലനിന്നിരുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ 2024 വന്നതിന് ശേഷം കുറച്ച് പടങ്ങൾ, ഒരു രണ്ടോ മൂന്നോ സിനിമകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി സിനിമകളൊക്കെ തിയേറ്ററിൽ ഓടുന്ന ടൈപ്പ് ഓഫ് സിനിമകൾ വന്നുകൊണ്ടിരുന്നു എന്നുള്ളതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു 2000 അല്ലെങ്കിൽ 90s നോക്കി കഴിഞ്ഞാൽ ഏകദേശം ഇതുപോലെ നമുക്ക് കാണാൻ പറ്റും. ഇറങ്ങുന്ന സിനിമകളൊക്കെ ഒരുപാട് അത്യാവശ്യം ഓടുന്ന തരം സിനിമകൾ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അതേപോലെ തന്നെയാണ് ഇപ്പോൾ 2024. ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഇപ്പോൾ എമ്പുരാന്, ബറോസ്, പിന്നെ അതേപോലെ തന്നെ ബസൂക്ക, ടർബോ, ഇങ്ങനെ കുറേ സിനിമകൾ ഇനിയും വരാനുമുണ്ട്. അതൊക്കെ നല്ല എക്സ്പെക്റ്റേഷനുള്ള സിനിമകളുമാണ്. അപ്പോൾ മലയാള സിനിമയുടെ സീൻ മാറ്റിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാള സിനിമയുടെ സീൻ മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഇപ്പം മാറ്റിയതല്ല, അത് മുന്നേ മാറപ്പെട്ടിട്ടുള്ളതാണ് എന്നുള്ളതാണ്. ഒരു ന്യൂ വേവ് മലയാളത്തിൽ ഉണ്ടായി എന്നുള്ളത് തന്നെയാണ്.